എല്ലാ പ്രിയപ്പെട്ടവർക്കും Padam onnu എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കുന്നത് നമ്മുടെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ബി കോം ഒന്നാം സെമിസ്റ്ററിന്റെ എ സിക്കകത്തുള്ള ഒരു ലേഖനമാണ്. ലേഖനത്തിന്റെ പേര് കുളിച്ചല്ലേ എന്ന് പറഞ്ഞാൽ എന്താ എന്നാണ്. ലേഖനത്തിന്റെ പേരൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഇതെന്ത് ഇങ്ങനെയുള്ള ലേഖനമൊക്കെ കൊടുത്തിരിക്കുന്നേ. പക്ഷേ ഈ ലേഖനം എം എൻ കാരശ്ശേരി മാഷ് എഴുതിയിരിക്കുന്നത് മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നോവലുകളിൽ ഒന്നായ മലയാളത്തിന്റെ ഭാഷാ ഭാവുകത്വത്തിന് വലിയ മാറ്റം തുടങ്ങിയിട്ടുള്ള ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നു എന്ന ബഷീറിന്റെ നോവലിനെ അധികരിച്ചുള്ള ഒരു ലേഖനമാണ് കുളിച്ചല്ലേ എന്ന് പറഞ്ഞാൽ എന്താന്നുള്ള ലേഖനം. അപ്പൊ നമ്മള് ഈ ലേഖനത്തെ പറ്റി പറയുന്നതിന് മുന്നേ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നു എന്ന് പറയുന്ന നോവലിനെ പറ്റി പറയുന്നതായിരിക്കും നല്ലത്. ഈ നോവലിലെ പ്രധാന കഥാപാത്രം നമ്മുടെ കുഞ്ഞു പാത്തുമ്മ, കുഞ്ഞു പാത്തുമ്മയുടെ അമ്മയായിട്ടുള്ള കുഞ്ഞു താച്ചുമ്മ, പിന്നെ അവ അവരുടെ ഉപ്പ, അതായത് കുഞ്ഞു പാത്തുമ്മയുടെ ഉപ്പ. ഈ നോവലിനകത്തേക്ക് പേരുകൊണ്ട് ഒരുപാട് തവണ കടന്നു വരുന്ന ഒരു ആന. അതായത് നമ്മുടെ കുഞ്ഞു പാത്തുമ്മേന്റെ കുടുംബം വളരെ ലാവിഷായി ജീവിച്ചിരുന്ന, വളരെ ആഡംബര ജീവിതം നയിച്ചിരുന്ന ധനികരായിട്ടുള്ള ഒരു കുടുംബമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കറിയാം പഴയ കാലത്ത് ഒരു വീട്ടിൽ ആനയുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത്രയും പൈസക്കാരായിരുന്നു എന്നാണ് അർത്ഥം. അങ്ങനെ നമ്മുടെ കുഞ്ഞു പാത്തുമ്മാന്റെ വീട്ടിൽ, അതായത് കുഞ്ഞു താച്ചുമ്മാന്റെ ഉപ്പക്ക്, ബാപ്പയ്ക്ക് പണ്ട് സ്വന്തമായിട്ട് ഒരു ആനയുണ്ടായിരുന്നു. അപ്പൊ ഇവരിടക്കിടെ പറയും, ഞാനേ ആനമക്കാരിന്റെ മോളാ, നീ ആനമക്കാരിന്റെ കൊച്ചുമോളാ, ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടെ കുഞ്ഞു താച്ചുമ്മ പറയാറുണ്ട്. അതുപോലെ തന്നെ എന്റെ ഉപ്പുപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു, ഒരു കൊമ്പൻ ആന എന്നൊക്കെ പറയാറുണ്ട്. ഉപ്പുപ്പാക്ക് ആന ഉണ്ടായിരുന്നു എന്നാണ് അമ്മ പറയുന്നത്, അഥവാ ഉമ്മ പറയുന്നത്. ഓക്കെ, അപ്പോ ഈ കഥയിലേക്ക് കടന്നു വരുന്ന സമയത്ത് ഇവിടെ വളരെ പരിഷ്കൃതമായ അല്ലെ പരിഷ്കാരങ്ങളൊന്നും സംഭവിക്കാത്തൊരു കുടുംബമാണ് കുഞ്ഞുപാത്തുമ്മയുടേത്. ജോലിക്കൊന്നും വിടാൻ, ജോലി പോട്ടെ, പഠിക്കാനൊന്നും വിടാത്തൊരു കുടുംബം. അവര് തൻ അവരുടെ കുടുംബത്തിന്റെ മഹിമ കാണിക്കാൻ, അല്ലെ വലിയ ആഡംബരമുള്ള ആളുകളാണ്, വലിയ സംഭവങ്ങളാണെന്ന് കാണിക്കാൻ വേണ്ടി കുഞ്ഞു പാത്തുമ്മേനെ കൊണ്ട് കഴുത്തിൽ നിറച്ചു ആഭരണങ്ങളൊക്കെ ഇടിയിപ്പിക്കും ഉമ്മയും ഉപ്പയും ഒക്കെ. കാരണം ഞാൻ ആരുടെ, എന്റെ ഉപ്പ ആനയൊക്കെ ഉണ്ടായിരുന്നു, ഒരു കൊമ്പനാനേന്റെ ഉണ്ടായിരുന്നു, അപ്പൊ അതിൻ്റെതായ ഒരു എന്താണ് ആ മഹിമ നമ്മൾ കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളെ കൊണ്ട് എപ്പോഴും എന്താണ് ആഭരണങ്ങൾ ഒഴുക്കി ഇടിയിപ്പിച്ച്, എന്നാ മറ്റുള്ള കുട്ടികളൊപ്പരം വീട്ടിന്റെ പുറത്തേക്ക് പോലും വിടില്ല. കാരണം മറ്റുള്ള കുട്ടികളൊപ്പരം കൂടി കഴിഞ്ഞാൽ ഇവര് ഈ പ്രൗഢി ആഡംബരം നെകളിപ്പില്ലാണ്ടായി പോകുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിടാറൊന്നുമില്ല. പിന്നെ പഠിക്കാൻ വിട്ടിട്ടില്ല. പഠിക്കാൻ വിട്ടു കഴിഞ്ഞാൽ പല കുട്ടികളുമായി കൂട്ടുകൂടേണ്ടി വരുന്നു മാത്രമല്ല, പഠിക്കാൻ വിട്ടു കഴിഞ്ഞാൽ ചിലപ്പം എന്താണ് നമ്മുടെ പ്രൗഢിക്ക് ചേരുന്ന ഒരു സ്കൂളിൽ നിന്നും അല്ലെങ്കിൽ പഠിച്ച് പഠിപ്പൊന്നും കിട്ടിയിട്ടില്ലെങ്കിലോ എന്നുള്ളത് കൊണ്ടൊക്കെ ഇവളെ വീട്ടിൽ തന്നെ അടച്ചു വളർത്തുകയാണ് ചെയ്തിട്ടുണ്ടായത്. അപ്പോ പിന്നെ ഇതിനകത്ത് ഈ കഥയുടെ നോവലിന്റെ പകുതിയോട് ശേഷം കടന്നു വരുന്ന കഥാപാത്രമാണ് നിസാർ അഹമ്മദ്. നിസാർ അഹമ്മദിന്റെ കുടുംബം വളരെ ആധുനികമായ രീതി രീതിയിൽ ജീവിക്കുന്ന, അല്ലെ വളരെ വിദ്യാഭ്യാസമൊക്കെ കിട്ടിയിട്ടുള്ള ഒരു നല്ല കുടുംബമാണ്. അത് വളരെ പൈസക്കാർ എന്നുള്ള രീതിയിലല്ല, പക്ഷെ നല്ല രീതിയിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്ന കുട്ടികൾക്കാണ് നല്ല ജീവിതമുള്ളത് എന്നുള്ള നല്ല ബോധ്യമുള്ള ഒരു കുടുംബത്തിലാണ് നമ്മുടെ നിസാർ അഹമ്മദ് ജനിക്കുന്നത്. നിസാർ അഹമ്മദിന്റെ സഹോദരി ആയിഷയും ഈ പറഞ്ഞ പോലെ തന്നെ നന്നായി പഠിച്ച, നന്നായി ഭാഷയൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു കുട്ടിയാണ്.
ഒരിക്കൽ കുളത്തിന്റെ കരയിൽ, സോറി, തോട്ടിന്റെ കരയിൽ ഒരു കുരുവി വീണ് കിടക്കുന്നത് കണ്ടിട്ട് ആ കുരുവിനെ എടുക്കാൻ വേണ്ടി നമ്മുടെ കുഞ്ഞുപാത്തുമ്മ പോകുന്ന സമയത്തൊക്കെ ഈ തോട്ടിൽ വീണ് പരിക്ക് പറ്റും. ആ സമയത്താണ് നമ്മുടെ മിന്നൽ മുരളി പോകുന്ന പോലെ രക്ഷകനായിട്ട് ആര് പോകുന്നത്? ഈ നിസാർ അഹമ്മദ് പോകുന്നത്. അതോടുകൂടി ഒരു പ്രണയം നമ്മുടെ കുഞ്ഞുപാത്തുമ്മയുടെ മനസ്സിൽ നിസാർ അഹമ്മദിനോട് പൂവിടുന്നൊക്കെ ഉണ്ട്. അപ്പോഴാണ് അവര് പ്രണയത്തിലായി പോയി I love you എന്ന് പറഞ്ഞു എന്നല്ല. പിന്നീട് ഇവന്റെ സഹോദരിയായ ആയിഷയുമായി ബന്ധമുണ്ടാകുന്നു. അപ്പൊ ആയിഷ ഇവനോട് സംസാരിക്കുന്ന സമയത്തൊക്കെ അല്ലെ എന്താണ്, നീ വിദ്യാഭ്യാസം നേടണം, വിദ്യാഭ്യാസമുള്ള ആളുകൾക്ക് മാത്രമേ ഈ സമൂഹത്തിൽ ജീവിക്കാനും പിടിച്ചു നിൽക്കാനും പറ്റൂ എന്നുള്ള പാഠങ്ങളൊക്കെ ആയിഷ പകർന്നു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ആയിഷ ഇവളൊക്കെ വരുത്തിയ ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത് വളരെ എന്താണ് ഭാഷ പോലും ഉപയോഗിക്കാൻ അറിയാത്ത, വളരെ പ്രാദേശികമായ പഴയ ഭാഷ ഉപയോഗിക്കുന്ന, അല്ലെ ഒട്ടും പുരോഗമന പരമല്ലാത്ത ഭാഷയാണ് കുഞ്ഞുപാത്തുമ്മയും കുടുംബവും ഉപയോഗിക്കുന്നത് എന്ന് നമ്മുടെ ആയിഷക്ക് മനസ്സിലാകുമ്പം ആയിഷ ഇവളെ പഠിപ്പിക്കാൻ തയ്യാറാകുന്നു, ഭാഷ പഠിപ്പിക്കാൻ തയ്യാറാകുന്നു. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കഥയിലേക്ക്, ഈ ലേഖനത്തിലേക്ക് കടന്നു വരുന്നത്. ഈ ലേഖനത്തിന്റെ ആദ്യ ഭാഗത്ത് വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഇതിന്റെ നായികയായിട്ടുള്ള കുഞ്ഞുപാത്തുമ്മ അക്ഷരാഭ്യാസം ഇല്ലാത്ത, വെടിപ്പായി ഭാഷ ഉപയോഗിക്കാൻ അറിയാത്ത കുടുംബമാണെങ്കിൽ നായകനായിട്ടുള്ള നിസാർ അഹമ്മദ് പഠിച്ച ശുദ്ധമായ ഭാഷ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ബന്ധത്തിന്റെ ഇടയിൽ ഒരു വിടവ് എന്ന് പറയുന്നത് ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ അറിയാത്ത ഭാഷ തന്നെയാണ്. ഒരു ഭാഗത്ത് അന്ധവിശ്വാസതയും അതുപോലെ തന്നെ യാഥാസ്ഥിതിക പഴഞ്ചൻ ചിന്തയുമാണെങ്കിൽ ഇപ്പുറത്ത് വളരെ ആധുനികമായ ചിന്തയുള്ളവരാണ് നമ്മുടെ നിസാർ അഹമ്മദിന്റെ, നിസാർ ഖാന്റെ കുടുംബം എന്നാണ് പറയുന്നത്. ഇവിടെ ഈ കഥയ്ക്ക് അല്ലെങ്കിൽ ഈ നോവലിന് പേര് നൽകാനിടയായ, ഈ ലേഖനത്തിന് പേര് നൽകാനിടയായ ഒരു സാഹചര്യത്തിലേക്ക് നമുക്ക് ഇനി വരാം. അപ്പൊ ഒരിക്കൽ കുളിക്കാൻ വേണ്ടി പോയ സമയത്ത് ഒരു കണ്ണട്ട കടിക്കുന്ന സമയത്ത് ഐഷയെ നോക്കിയിട്ട് കുഞ്ഞുപാത്തുമ്മ ഇറങ്ങി ഓടി ഐഷയോട് പറയും, അയ്യോ കുളിച്ചല്ലേ കുളിച്ചല്ലേ, എന്താണ് പടച്ചോനെ ആ കൊച്ചു കാപ്പച്ചി കുളിച്ചാൻ പോവുകയാണ്, കണ്ണട്ട കടിച്ചു കൊല്ലും, കുളിക്കല്ലേ കുളിക്കല്ലേ എന്ന് പറഞ്ഞതിനാണ് കുളിച്ചല്ലേ കുളിച്ചല്ലേ എന്ന് പറയുന്നത്. അവിടെ വേണം നമ്മള് കുഞ്ഞുപാത്തുമ്മയുടെ ഭാഷ എത്രത്തോളം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു പഴഞ്ചൻ ഭാഷയാണ് എന്ന് മനസ്സിലാക്കാൻ, അല്ലെ? കുളിക്കല്ലേ കുളിക്കല്ലേ എന്ന് പറയുന്നതിന് പകരം കുളിച്ചല്ലേ കുളിച്ചല്ലേ എന്ന് പറയുമ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ അർത്ഥം തന്നെ ഒരു കാലം തന്നെ മാറി, ഭൂതകാലത്തിലേക്ക് അല്ലെ മാറി. നീ കുളിച്ചല്ലേ എന്നല്ലേ നമ്മൾ കുളിക്കല്ലേ കുളിക്കല്ലേ എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും അങ്ങനെ പറയില്ലല്ലോ. പിന്നീട് ഇതുപോലത്തെ കുറെ ഉദാഹരണങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. തുന്നരി, സുന്ദരിക്ക് തുന്നരി എന്നാണ് പാത്തുമ്മ പറയാറുള്ളത്. ബാ തുടങ്ങുന്ന ഒരു വാക്ക് പറയൂ എന്നൊരു ആയിഷ പറഞ്ഞപ്പോൾ വളരെ അഭിമാനത്തോടെ തല നിവർത്തി പറയും, ബാ വരുന്ന വാക്ക് ബൈ. ഇവള് പറയും വഴിയല്ല, വഴി എന്നല്ല വഴി എന്ന് പറയണം. അതൊക്കെ മനസ്സിലായോ? ആ മനസ്സിലായി എന്ന് പറയും. പറയുന്ന ബാ വരുന്ന വേറൊരു വാക്ക് പറയൂ. അപ്പൊ കുഞ്ഞിപ്പാത്തുമ്മ പറയും ബൈതിരിങ്ങ. അപ്പൊ ആ രീതിയിൽ ഭാഷയുമായി ബന്ധപ്പെട്ട് എന്താണ് ഒന്നും അറിയാത്ത വളരെ പ്രാകൃതമായ ഭാഷ എന്നുള്ള രീതിയിലാണ് കുഞ്ഞുപാത്തുമ്മ. കാരണം വിദ്യാഭ്യാസം കിട്ടാത്തത് കൊണ്ടുള്ള പ്രശ്നമാണത്. അങ്ങനെയുള്ള ഒരു കാര്യമാണ് ആദ്യ ഭാഗത്ത് പറയുന്നത്. പിന്നീട് അങ്ങോട്ടേക്ക് വരുമ്പം ബഷീറും ഭാഷയും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളതാണ്. നമുക്കറിയാം, ഒന്നൊന്നും കൂട്ടിയാൽ രണ്ട് എന്നല്ല പറഞ്ഞേ, ഒന്നൊന്നും കൂട്ടിയാൽ ഇന്നിന് വലിയൊന്ന് എന്ന് പറയുന്ന പാത്തുമ്മയുടെ ആടിലും ബാല്യകാല സഖിയിലും ഉപ്പുപ്പക്കൊരാനയിലും മതിലുകളിലും ഒക്കെയും വളരെ മനോഹരമായ ഒരു ബഷീറിയൻ ശൈലി മലയാള സാഹിത്യത്തിന് സമ്മാനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വാമൊഴിക്കമ്പം നാട്ടിൽ ഉപയോഗിക്കുന്ന നമ്മൾ പറയുന്ന പ്രത്യേകിച്ച് മുസ്ലിം ഭാഷയെ വളരെ മനോഹരമായ എഴുത്തിൽ ആവിഷ്കരിച്ചിട്ടുള്ള ആളാണ് ബഷീർ, അല്ലെ? അപ്പൊ ബഷീറിന്റെ നമ്മൾ ഈ നോവൽ തന്നെ എടുത്താൽ, ഉപ്പുപ്പക്കൊരാനയുണ്ടാകും എന്നുള്ള നോവൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള അധ്യായങ്ങൾക്ക് പോലും അല്ലെ നമ്മൾ നാട്ടിൽ പറയുന്ന നമ്മുടെ നാട്ടുഭാഷയിൽ വാമൊഴി ഭാഷയിലുള്ള തലക്കെട്ടുകളാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരിക്കൽ എന്തിനാണ് ഇങ്ങനെ എഴുതുന്നത്, ഈ മുസ്ലിം ഭാഷയിൽ നാടൻ ഭാഷയിൽ എഴുതുന്നത് എന്നൊരാളെ ചോദിച്ചപ്പോ ബഷീർ കൊടുത്തൊരു തിരിച്ചു കൊടുത്ത മറുപടി ഉണ്ട്. പോടാ അവിടുന്ന്, വർത്താനം പറയുന്ന പോലെ എഴുതി വെച്ചാൽ നിനക്കെന്താ, നിന്റെ അമ്മക്ക് സ്ത്രീധനം കിട്ടിയതാണോ മലയാള ഭാഷ? ആ രീതിക്കകത്തേക്ക് ഉരുളക്കുപ്പേരിയായി ഇങ്ങോട്ടേക്ക് ചോദ്യം ചെയ്യിക്കുന്ന ആളുടെ എന്താണ് തിരിച്ച് അങ്ങോട്ടേക്ക് നല്ല രീതിയിൽ മറുപടി കൊടുക്കുന്ന ആളായിരുന്നു ബഷീർ. ബഷീറിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഒരിക്കല് ബാല്യകാലസഖി എറണാകുളത്ത് നിന്ന് അച്ചടിക്കാൻ വേണ്ടി കൊടുത്തു. അഞ്ഞൂറ് കോപ്പി അച്ചടിച്ചു. നല്ല സുന്ദരനായ കടലാസുകൾ, സുന്ദരിയായ കടലാസുകളൊക്കെ ഇറങ്ങി നോക്കുമ്പോ വെറുതെ ബഷീർ അതിന്റെ ഒരു കോപ്പി മറച്ചു നോക്കുമ്പോ ബഷീർ കൊടുത്ത പോലെയേ ഇല്ല ഈ ബാല്യകാലസഖി അച്ചടിച്ചിട്ടുള്ളത്. ബഷീർ നമ്മൾ ഞമ്മ എന്ന് കൊടുത്ത സ്ഥലത്തൊക്കെ അവര് പ്രസാധകർ പബ്ലിഷേഴ്സ് തിരുത്തി ഞമ്മ എന്നൊക്കെ ആക്കിയിട്ട് മാറ്റിയത് തിരുത്തി നമ്മൾ എന്നാക്കിയിട്ടുണ്ട്. ബഷീർ എഴുതിയ അച്ഛന്റെയും അല്ലെ ഉമ്മാന്റെയും ഉപ്പാന്റെയും ഭാഷ മാറ്റി സംസ്കൃത ഭാഷ പോലത്തെ ഒരു ഭാഷ അവര് കുത്തിക്കേറ്റിയിട്ടുണ്ട്. ഇതൊക്കെ കേട്ടപ്പോ നമ്മളെ ബഷീറിന് ദേഷ്യം പിടിച്ചു. ബഷീർ അവിടെ എന്താണ് ഈ പബ്ലിഷേഴ്സിന്റെ അടുത്ത് ചോദിച്ചു, ഏത് കഴിവേറുന്ന മോനാടാ ഇത് എഴുതിയത്, നിങ്ങൾ ആരും ആവശ്യം എനിക്കില്ല, ഞാൻ നന്ന പോലെ അങ്ങ് അച്ചടിച്ചാ പോരായിരുന്നോ എന്ന് ധൈര്യസമേതം ചോദിച്ച ആളാണ് നമ്മുടെ ബഷീർ. അപ്പൊ ബഷീർ അന്ന് ഇതിന്റെ ഈ ബാല്യകാലസഖിന്റെ കോപ്പികളൊക്കെ എടുത്ത് ആ പ്രസിന്റെ മുന്നിൽ തന്നെ വെച്ച് തീയിട്ടിട്ട്, എനക്കറിയാം എന്താ എഴുതേണ്ടത്, ഞാൻ പറയുന്ന പോലെ അച്ചടിച്ചാ മതി തൊഴിലാളി സഖാക്കളെ എന്ന് പറയാൻ ധൈര്യം കാണിച്ചിട്ടുള്ള ആളാണ് ബഷീർ. സത്യം പറഞ്ഞാ സ്വന്തം വാമൊഴി എഴുതുന്നത് എതിർത്ത ജനങ്ങളുടെ മുന്നിലേക്ക് വാമൊഴി എഴുതുന്നതിന് വേണ്ടി സമരം ചെയ്യേണ്ടി വന്ന, പ്രതികരിക്കേണ്ടി വന്ന ഒരു എഴുത്തുകാരനാണ് ബഷീർ എന്നാണ് കാരശ്ശേരി മാഷ് പറയുന്നത്. പിന്നീട് ഇങ്ങോട്ടേക്ക് വരുമ്പം മലയാള സാഹിത്യത്തിൽ ബഷീറിന്റെ ഭാഷ മാത്രമല്ല, പല രചനകളും എടുത്തു നോക്കിയാൽ അവരുടേതായ ഒരു ശൈലി, പ്രത്യേകിച്ച് പഴയ എഴുത്തുകളിലേക്ക് പോവുകയാണെങ്കിൽ കൂടിയാട്ടത്തിന്റെ ക്രമ ആശ്ചര്യ ചൂടാമണി ക്രമദീപികയിൽ ഈ ദളിത് സ്ത്രീയായിട്ടുള്ള രാക്ഷസി ശൂർപ്പണഖ സംസാരിക്കുന്ന ഭാഷ പ്രാകൃതമായ ഭാഷയാണ്. പലപ്പോഴും താഴ്ന്ന ജാതിക്കാരന്റെ ഭാഷ എന്ന് പറയുന്നത് എന്താണ് നമുക്ക് മനസ്സിലാകാൻ പറ്റാത്ത, സവർണരുടേതല്ലാത്ത, ആദ്യന്മാരുടേതല്ലാത്ത സാധാരണയിൽ സാധാരണയായ ഭാഷയാണ്. തലവലിയ തമ്പുരാൻ രാവണച്ചൻ പാതാളത്തിൽ ചെന്ന് യുദ്ധം വിട്ടി എന്നാണ് ശൂർപ്പണഖ ഈ എന്താണ് കൂടിയാട്ട ക്രമദീപികയിൽ പറയുന്നത്. അത്ര പോലും ഭാഷയെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ അന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് കീഴാളർക്ക് അറിയില്ലായിരുന്നു. ചീതേച്ചിയെ തലവലിയ തമ്പുരാൻ രാവണച്ചനെ കാഴ്ചയായി കൊണ്ട കൊടുപ്പാറ്. നമ്മൾ അങ്ങനെ പറയുമോ ഭാഷ? ഇല്ല. അപ്പോ പഴയ കാലത്ത് നീചജാതിക്കാരുടെ ഭാഷ ഈ രീതിയിൽ രാക്ഷസ ഭാഷയാവണം, മറ്റുള്ളവർ സംസാരിക്കുന്ന പോലുള്ള നല്ല ഭാഷ അവർ സംസാരിക്കാൻ പാടില്ല എന്ന് പണ്ടത്തെ കാലത്ത് പറയാറുണ്ടായിരുന്നു. അതേപോലെ തന്നെ നീചഭാഷ, രാക്ഷസ ഭാഷ എന്ന് പഴയ ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു ഭാഷയായിരുന്നു നമ്മുടെ മുസ്ലിം ഭാഷ. മുസ്ലിം ഭാഷയില് പിന്നെ നമ്മുടെ എന്താണ് ആദിപർവത്തിൽ ഹിഡിംബൻ ഒരു ചോദ്യം, ഡീ പെണ്ണെ ഇജ്ജ് കേൾക്കണില്ലേ മനുഷ്യന്റെ ചൂര്, അത് രാക്ഷസ ഭാഷയല്ല, മുസ്ലിം ഭാഷയാണ്. ഇങ്ങനെ പല സ്ഥലത്തും ചില ഭഗൻ പറയുന്ന പുരാണത്തിലൊക്കെയും മുസ്ലിം ഭാഷയിൽ മറുപടി കൊടുക്കുന്നതായി കാണാം. അതായത് പലപ്പോഴും പുരാണത്തിനകത്ത് നമ്മൾ ചില സ്ഥലത്ത് പുരാണമല്ലാത്ത സ്ഥലത്ത് മുസ്ലിങ്ങളുടെ ഭാഷ നീചഭാഷയായി കരുതുമ്പം അല്ലെ, എന്താണ് മറ്റ് ബഗീറിന്റെയും കിർമീറിന്റെയും ഒക്കെ ബഗന്റെ ഒക്കെ സ്ഥലത്ത് ഹിഡിംബന്റെ ഒക്കെ സ്ഥലത്ത് മുസ്ലിം ഭാഷയെ തന്നെ ഒരു നീച ഭാഷയായി അവതരിപ്പിക്കുകയാണ്. ബഷീറിനെ സംബന്ധിച്ചിടത്തോളം കുട്ടിക്കാലത്ത് ബഷീർ കേട്ട കഥകളിലും കവിതകളിലും ഒക്കെ അദ്ദേഹം കേട്ടത് ഈ മുസ്ലിം ഭാഷയുടെ മനോഹാരിതയാണ്. അതുകൊണ്ട് കൂടിയാണ് തന്റെ നാടിന്റെ, തന്റെ വീടിന്റെ, തന്റെ തറവാടിന്റെ ഭാഷ എഴുതാൻ വേണ്ടി ബഷീർ തയ്യാറാവുന്നത്. പക്ഷെ അപ്പോഴും ബഷീറിനെ എതിർക്കാൻ വേണ്ടി പല ആളുകളും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നീട് കാരശ്ശേരി മാഷ് പറയുന്നത് യഥാർത്ഥത്തിൽ ബഷീർ ആരുടെ ഭാഗത്താണ്? കുഞ്ഞുപാത്തുമ്മേന്റെ ഭാഗത്തായിരിക്കോ നിസാറിന്റെ ഭാഗത്തായിരിക്കോ? കുഞ്ഞുപാത്തുമ്മയുടെ ഭാഗത്താണെങ്കിൽ പറയാ അല്ലെ, നമ്മുടെ മലയാ മലബാറിന്റെ തനതായ മുസ്ലിം ഭാഷയെ സംസാരിക്കുന്നതാണ് നല്ലത് എന്ന് പറയുന്ന ആളായിരിക്കണല്ലോ ബഷീർ. ഇനി അങ്ങനെയല്ല, കുഞ്ഞുപാത്തുമ്മയുടെ സ്ഥാനത്തല്ല ബഷീർ, നിസാർ അഹമ്മദിന്റെ സ്ഥാനത്താണെങ്കിൽ മലയാളത്തിൽ നാടൻ ഭാഷാ പ്രയോഗങ്ങളൊന്നും വേണ്ട, മലയാള ഭാഷയെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ മാന്യമായിട്ട് നമ്മൾ അതിനെ കൈകാര്യം ചെയ്യണം അല്ലെ, അതിൽ വളരെ ആധുനികമായ അല്ലെ എന്താണ് പ്രാകൃതമല്ലാത്ത പരിഷ്കാരം സംഭവിച്ച മലയാളം, നല്ല മലയാളം ഉപയോഗിക്കണം എന്നാണെങ്കിൽ നമുക്ക് നിസാർ അഹമ്മദിന്റെ ഭാഗത്താണ് ബഷീർ എന്ന് പറയാം. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ അല്ലെ ഒരു പക്ഷേ നിസാർ അഹമ്മദ് എന്ന ഒരു കഥാപാത്രത്തെ തന്നെ ബഷീർ ബോധപൂർവം ചിത്രീകരിച്ചതാവാം. എല്ലാം തികഞ്ഞ ഒരു പെണ്ണിനെ മാത്രമേ ഞാൻ കെട്ടൂ എന്ന് തീർച്ചയാക്കി നടക്കുന്ന നിസാർ അഹമ്മദിന്റെ മുന്നിലേക്ക് ബഷീർ ബോധപൂർവം സൃഷ്ടിച്ച ഒരു കഥാപാത്രമായിരിക്കാം ആര്? നമ്മുടെ കുഞ്ഞുപാത്തുമ്മ. കാരണം നമുക്കെല്ലാം വേണം, ഭാഷ വെടുപ്പുള്ള ഭാഷ വേണം, വെടുപ്പില്ലാത്ത ഭാഷ വേണം എന്ന് വെച്ച് പ്രാദേശിക ഭാഷ മോശമാണെന്നൊന്നും പറയാൻ നമുക്ക് പറ്റൂല. പക്ഷേ വിദ്യാഭ്യാസമില്ലാതെ ജീവിക്കുന്നത് നല്ലതാണ് എന്ന് പറയാൻ ഒരിക്കലും ബഷീർ ആഗ്രഹിക്കുന്നില്ല. വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ മാത്രമേ നല്ല ഭാഷ ഉപയോഗിക്കാൻ നമുക്ക് പറ്റുള്ളൂ എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ കൂടി ആയിരിക്കാം കുഞ്ഞു പാത്തുമ്മയുടെ കൂടെ നിസാർ അഹമ്മദ് എന്ന കഥാപാത്രത്തെ കൂടി നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീർ ചിത്രീകരിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ സമൂഹത്തിന്റെ പ്രത്യേകത തന്നെ എന്താണ്? നാനാത്വത്തിൽ ഏകത്വമാണ്. വ്യത്യസ്ത ഭാഷ, വ്യത്യസ്ത വേഷം, വ്യത്യസ്ത ജാതി, വ്യത്യസ്ത മതം, വ്യത്യസ്ത ഭക്ഷണം ഒക്കെയുള്ള മനുഷ്യർ ജീവിക്കുന്ന ഒരു നാടാണ് ഇന്ത്യ. പ്രത്യേകിച്ച് കേരളത്തിൽ ആറ് നാട്ടിൽ നൂറ് ഭാഷ എന്ന് നമ്മൾ പറയുന്നത് പോലെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മലബാറിന്റെ ഭാഷയല്ല നമ്മൾ തിരുവനന്തപുരത്തെ തിരുവനന്തപുരത്തിന്റെ ഭാഷയല്ല നമ്മൾ പിന്നെ കൊച്ചിയിലെത്തിയാൽ കേൾക്കുന്നത്. ഇതിലൊക്കെയും വ്യത്യാസം ഉണ്ടാവും. പ്രത്യേകിച്ച് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ദേശീയ പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത് പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന ഘട്ടത്തിൽ കള്ളവണ്ടി കയറി നാടുവിടേണ്ടി വന്ന ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം നാടിന്റെ രോമാഞ്ചമുള്ള, സ്വന്തം നാടിന്റെ ചൂടുള്ള ഒരു ഭാഷ പറയാൻ ചെറുപ്പക്കാരനായ ബഷീറിന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പല ആളുകളും പറയും ജാതിപരമായിട്ടുള്ള ആചാരങ്ങൾ ഉപേക്ഷിക്കാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള ഭാഷ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. ഉദാഹരണം പറഞ്ഞാൽ തിരുമേനി, തിരുമുമ്പ് അങ്ങനെയുള്ള ഭാഷയൊക്കെ ഇന്ന് അടിയൻ തിരുമേനിക്ക് മുന്നിൽ കാഴ്ചവെക്കുന്നു. ഉയർന്ന ജാതിക്കാരന്റെ മുന്നിൽ അല്ലെ, അവരെ സ്നേഹത്തോടെയല്ല ബഹുമാനത്തോടെ അഭിസംബോധന ചെയ്യേണ്ടിയിരുന്ന വാക്കാണ് അതൊക്കെ. അങ്ങനെയുള്ള വാക്കുകൾ ജാതിയിൽ നിന്നുണ്ടായതാണ്. മതത്തിന്റെ പേരിൽ ഇവിടെ ഒരു വാക്കുകളും അക്ഷരങ്ങളും പദങ്ങളും ഉണ്ടാക്കേണ്ടതില്ല. നമുക്ക് ശരിയാണ്, ഭംഗിയോടെ ആസ്വദിക്കാൻ മുസ്ലിം ഭാഷയൊക്കെ നല്ലതാണ്. മലയാളത്തിന്റെ വാമൊഴി പാരമ്പര്യത്തിൽ അറബി മലയാള പദങ്ങൾക്ക് വലിയ പങ്കുണ്ട്. പക്ഷേ അത് മാത്രം മതി എന്നോ, അല്ലെ മല മുസ്ലിം ഭാഷ ഉണ്ട് എന്നുള്ളത് കൊണ്ട് മലയാളത്തിന്റെ നല്ല മലയാളം വേണ്ട എന്നോ, നല്ല മലയാളം ഉള്ളത് കൊണ്ട് മുസ്ലിം ഭാഷ വേണ്ട എന്നോ നമ്മൾ പറയാൻ വേണ്ടി പാടില്ല. പല നാട്ടിൽ പല സമൂഹത്തിന് പല രീതിയിലായിരിക്കാം ഈ ഭാഷ ഉണ്ടാവുന്നത്. ഒരുപക്ഷെ നമ്മുടെ കുഞ്ഞുപാത്തുമ്മയെ വിദ്യാഭ്യാസത്തിലേക്കും അതിലൂടെ നല്ല ഭാഷ ഉപയോഗിക്കാനും ബഷീർ പ്രേരിപ്പിക്കുന്നത് നല്ല ഭാഷയിലൂടെ നല്ല സംസ്കാരം പിറക്കുന്നു എന്നുള്ളൊരു ബോധ്യം ബഷീറിനെ അഥവാ നിസാർ അഹമ്മദിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായത് കൊണ്ട് തന്നെയാണ് എന്നാണ് പറയുന്നത്. അപ്പോ ഇതിന്റെ അവസാന ഭാഗത്ത് കാരശ്ശേരി മാഷ് പറയാണ്, ഇനിയെങ്കിലും ജാതി പേരുകൾ കൊണ്ട് പേരുകളെ സൂചിപ്പിക്കാത്ത, അല്ലെ, മഞ്ജു വാര്യർ, മഞ്ജു പിള്ള എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ അല്ലെ, നവ്യ നായർ, ഇങ്ങനെ ജാതി പേര് വെച്ചുകൊണ്ട് എന്താണ് ഒരാളെ തിരിച്ചറിയാനുള്ള സാധ്യതകൾ ഇനിയത്തെ കാലത്തെങ്കിലും ഇല്ലാതിരിക്കട്ടെ. അതേപോലെ മതത്തിന്റെ പേരിലും ഭാഷയെ ഭിന്നിപ്പിക്കാതിരിക്കട്ടെ. എല്ലാത്തിന്റെയും വ്യത്യസ്തത നമുക്ക് അംഗീകരിക്കാം, പക്ഷെ ആ വ്യത്യസ്തതയിൽ നിന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യരുത്, ഭാഷയെ മറന്നു പോകരുത്. അപ്പൊ കുളിച്ചല്ലേ എന്ന് പറയുന്ന കൂട്ടരുടെ മനോഭാവത്തെ പോയി എന്താണ് കുളിക്കല്ലേ എന്നാക്കുന്നത് തിരുത്തുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ കുളിച്ചല്ലേ എന്ന് പറഞ്ഞാൽ എന്താ, അത് അന്നത്തെ കാലത്തെ ഭാഷയാണല്ലോ. അപ്പോ ബഷീറിന്റെ ഭാഷ, ബഷീർ തന്നെ മലയാളത്തിൽ രൂപപ്പെടുത്തിയെടുത്ത ഒരു ബഷീറിയൻ ശൈലിയെ പറ്റിയുള്ള പ്രത്യേകത, ബഷീറിന്റെ ഭാഷയെ പറ്റിയുള്ള പ്രത്യേകതയൊക്കെ എം എൻ കാരശ്ശേരി മാഷ് അദ്ദേഹത്തിന്റെ കുളിച്ചല്ലേ എന്ന് പറഞ്ഞാൽ എന്താ എന്ന ലേഖനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് ഇതുമായി ബന്ധപ്പെടുത്തി പറയാനുള്ളത്. Thank you.